Hi all. അപ്പോൾ ഇന്ന് ഒരു നല്ലൊരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ മോർണിംഗിലെ വർക്ക് ഇവിടെ ഓരോന്നായിട്ട് കുക്കിംഗ് ആണ് കേട്ടോ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ വ്ളോഗ് ചെയ്യണ സമയത്തൊക്കെ ബേക്കിംഗ് ആണല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെ വിശേഷങ്ങളും അതായത് കിച്ചണിലെ വിശേഷങ്ങളും പിന്നെ അതുപോലെ കേക്കിൻ്റെ വിശേഷങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ രാവിലെയുള്ള ആ ഒരു കറി തന്നെയാണ് ഉച്ചയ്ക്ക് കൊടുക്കുന്നത്. അത് ചിക്കൻ കറി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചയ്ക്കുള്ള ലഞ്ചിനും ആ ഒരു കറി തന്നെ മതി കേട്ടോ. അപ്പോൾ നല്ല തിരക്കുള്ള ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബേക്കേഴ്സ് എല്ലാവരും ഇതുപോലെ തന്നെ ആയിരിക്കും തിരക്കുള്ള ദിവസങ്ങളിൽ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പോൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഒരു ഭാഗത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പിന്നെ ഞാൻ ക്ലീനിങ്ങും കുക്കിങ്ങും കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഇതാ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല തിരക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതെല്ലാം നേരത്തെ സ്റ്റാർട്ട് ചെയ്യും. കുക്കിങ് നേരത്തെ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ അവിടെ എല്ലാം നീറ്റാക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബേക്കിങ്ങിൻ്റെ ആ ഒരു ഇതിലേക്ക് നിന്നാൽ മതി. അന്ന് പിന്നെ വീടിൻ്റെ അകത്തേക്കുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യില്ല, കിച്ചണിൽ തന്നെ ആയിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ ഫുള്ള് അലമ്പാക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല തിരക്കുള്ള ദിവസങ്ങളൊക്കെ ആകുമ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. തിരക്കുള്ള ദിവസങ്ങളിൽ അതിനനുസരിച്ച് അലമ്പായി കിടക്കും വീട്ടിൻ്റെ അകമൊക്കെ. അതൊക്കെ ഒന്ന് റെഡിയാക്കി നൈറ്റിലൊക്കെ തന്നെ റെഡിയാക്കി വെക്കും. അപ്പോൾ ഇതാ ഓയിലും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ് കേട്ടത്. ഓയിൽ അതുപോലെ കുറച്ച് ഗീ കാര്യങ്ങളെല്ലാം ഇതുപോലെ ഒരു ട്രേയിലാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ട്രേ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഫ്രഷായി വന്ന് എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫ്രഷായി വന്നതിൻ്റെ ശേഷം ഞാനിപ്പോൾ നമുക്ക് ബേക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ബേക്കിങ് സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ മുന്നായിട്ട് കുറേ ഓർഡേഴ്സൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ആദ്യം ടോട്ടലായിട്ട് നമ്മളൊരു കാൽക്കുലേഷൻ വരണം. എത്ര സ്പഞ്ച് വേണം, ടോട്ടൽ എത്ര കിലോ കേക്ക് ഉണ്ട്, അതിൽ വാനില സ്പഞ്ച് എത്ര ഉണ്ടാക്കണം, ചോക്ലേറ്റ് സ്പഞ്ച് എത്ര ഉണ്ടാക്കണം, അതെല്ലാം നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കണക്കാക്കി വെക്കണം. അപ്പോൾ അത് എല്ലാം നമ്മളെ മൈൻഡിൽ ചെറിയ മൈൻഡിലെല്ലാം കൂടി നമുക്ക് കൊണ്ടുവെക്കാൻ പറ്റില്ല, പലതും ആയിരിക്കും ഈ ഒരു മൈൻഡിൻ്റെ ഉള്ളിലല്ലേ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നോട്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടി എളുപ്പമായിരിക്കും. ഓരോ കേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏതൊക്കെ സ്പഞ്ച് ചെയ്തു, അത് ഞാൻ ടിക്കിടും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഓരോ സ്പഞ്ചും ഓരോ വർക്കിൻ്റെതും ഞാനിവിടെ മാറ്റി മാറ്റി എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആവശ്യമുള്ളത് ബ്ലാക്ക് എത്ര സ്പഞ്ച് ടോട്ടൽ വരുന്നുണ്ട്, അപ്പോൾ ടോട്ടൽ എത്ര കിലോ ചെയ്യാം, അതൊക്കെ നമുക്ക് അവിടെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. വാനില സ്പഞ്ച് എത്ര എണ്ണം വേണം, ബട്ടർ സ്കോച്ച് ആണെങ്കിൽ അതിനുള്ള വാനില സ്പഞ്ച്, അങ്ങനെ റെഡ് വെൽവെറ്റ് ഉണ്ട്. ഇതിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും എത്ര ഉണ്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ എഴുതി വെച്ചിട്ട് അതിനനുസരിച്ചിട്ടാണ് ഞാനിവിടെ സ്പഞ്ചസൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഓർഡർ മിസ്സായി പോകും. അതായത് ഓർഡർ ഉണ്ടായിരിക്കും, പക്ഷെ അത് നമ്മൾ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകും. തിരക്കുണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടിക്കറ്റ് കൊടുത്താൽ മതി ഏതൊക്കെ റെഡിയാക്കി എന്നുള്ളതൊക്കെ. അങ്ങനെ ഞാനിപ്പോൾ ഇതാ ബേക്കിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് ബാറ്റർ ഇവിടെ ഓരോന്നായിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, ഓവൺ അവിടെ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രീഹീറ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ പ്രീഹീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കേക്കായി വരും. അപ്പോൾ ഞാൻ ചെയ്യാറില്ല കേട്ടോ, എല്ലാവരും ഇതുപോലെ ആവണമെന്നില്ല. ഞാൻ ഓവൺ പ്രീഹീറ്റ് ചെയ്യാനൊന്നും നിൽക്കാറില്ല. നേരെ കേക്ക് ഓവണിനകത്ത് കൊണ്ടുപോയി വെക്കും, ഓണാക്കിയിടും. അപ്പോൾ കുറച്ചുകൂടി നല്ല ചൂടായ ഓവണിന് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി സ്പീഡിൽ ബേക്കിങ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഓവൺ പ്രീഹീറ്റ് ചെയ്തിട്ടാണ് ഇതിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഓരോ ടിന്നിലായിട്ട് നമ്മൾ അളവ് കറക്റ്റാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഓരോന്നും ടാപ്പ് ചെയ്തതിൻ്റെ ശേഷം അവിടെ അകത്ത് ഉള്ളതിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഇപ്പം ഈ ഒരു ബൗളിൽ നമുക്ക് 3.5 കിലോ കേക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഒന്നിച്ചിട്ട് ബീറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഓരോ പാത്രങ്ങളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചിലവരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഈ കേക്കിൽ ഒരു ടിന്നിൽ എത്ര കിലോ കേക്കാണ് ചെയ്യുക എന്നുള്ളത്. അത് എനിക്ക് കറക്റ്റ് പറയാൻ കഴിയില്ല. ഞാൻ ടോട്ടൽ കേക്കിൻ്റെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ട് ബാറ്റർ ഉണ്ടാക്കിയിട്ട് ഓരോ ടിന്നിലും ഒഴിച്ചു കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ ഒരു 2 ടയർ ആണെങ്കിലും നമുക്കിവിടെ 4 പാത്രങ്ങൾ ആവശ്യമുണ്ടായിരിക്കും. 2 8 ഇഞ്ചിൻ്റെ പാത്രങ്ങളും 2 5 ഇഞ്ചിൻ്റെ പാത്രങ്ങളുമാണ് യൂസ് ചെയ്യുക. ഇപ്പോൾ ഇതാ ഓരോ കേക്കുകളായിട്ട് നമ്മളിപ്പം ബാറ്റർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ ഓരോ ടിന്നിലായിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അപ്പം ഓരോന്നും അടുത്തേക്കടുത്തേക്കാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് നമുക്ക് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് ഞാനിപ്പോൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ ടോട്ടൽ ഹാഫ് കെ ജിൻ്റെ പാത്രം എല്ലാം കൂടിയായിട്ട് ഒരു 7 പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 1 kgയും ബാക്കി ഫുൾ ഹാഫ് kg പാത്രങ്ങളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ 7 പാത്രങ്ങൾ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് അവിടെ സ്പേസ് ഉണ്ട്. ആ സ്പേസിനനുസരിച്ചിട്ട് എന്താ പറയുക, അടുത്ത ബാറ്ററും കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ റെഡിയാക്കിയിട്ടുള്ള എന്താ പറയുക സ്പഞ്ചസ് ഒക്കെ ഞാൻ ടിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഏതൊക്കെ സ്പഞ്ച് വേണമെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യും. എന്നിട്ട് അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ റെഡിയാക്കിയത് ഓരോന്നായിട്ട് നോട്ട് ചെയ്തിട്ട് ടിക്ക് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കൊന്നുകൂടി എളുപ്പമായിരിക്കും. ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കൊന്നുകൂടി ഈസി ആയിട്ട് നമുക്ക് കാൽക്കുലേഷനും എല്ലാം കൂടി ആകുമ്പോൾ ഒരു ഭ്രാന്ത് പിടിച്ച പോലെയാണല്ലോ. ഈ വർക്കും അതിൻ്റെ കാൽക്കുലേഷനും അതിന് ഏത് ടിന്ന് യൂസ് ചെയ്യണം എല്ലാം കൂടി ആകുമ്പോൾ ഒരു തരം വട്ട പിടിക്കണ ഒരവസ്ഥ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും ഇതുപോലെ നോട്ടാക്കി എഴുതി വെച്ചിട്ട് കേട്ടോ. ആദ്യം റിലാക്സ് ആയിട്ട് എല്ലാം ഒന്ന് കറക്റ്റാക്കി വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഇത്രയും സ്പഞ്ചസ് ഞാൻ അതിൻ്റെ ടിന്നുകൾ ഞാൻ അതിനകത്ത് വെച്ചു. ഫസ്റ്റ് വെച്ചത് ബേക്കായിട്ടുണ്ടായിരുന്നു. അത് ഓരോന്ന് പുറത്തെടുത്തിട്ട് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വെഡ്ഡിങ് കേക്കാണ് കൊടുക്കാനുള്ളത്. പക്ഷേ ഇത് 2 ടയറും 3 ടയറും ഒന്നല്ല, ഒരു ടോൾ കേക്കായിട്ടുള്ള വെഡ്ഡിങ് കേക്കാണ് കേട്ടോ. അപ്പോൾ 1 kg toll കേക്കാണ് വന്നിട്ടുള്ളത്. 5 ഇഞ്ചിലാണ് ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ഫോറസ്റ്റാണ് ഫ്ലേവർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റെഡ് എന്താ പറയുക ഗോൾഡൻ കേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതിനൊന്ന് ഐസിങ് ചെയ്ത് ഫിനിഷിങ് ആക്കി എടുത്തതിൻ്റെ ശേഷം ഗോൾഡൻ ഡസ്റ്റ് വെച്ചിട്ട് നമ്മളിതിനൊന്ന് എയർ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എയർ ബ്രഷിൻ്റെ വീഡിയോ മുന്നേ ഒരുപാട് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇൻഷാല്ലാ ഉടനെ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എയർ ബ്രഷും അതുപോലെ ഗോൾഡൻ കേക്ക് എങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണതായിരിക്കും കേട്ടോ. അപ്പോൾ ടോൾ കേക്ക് 5 ഇഞ്ചിലാണ് ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. 5 ഇഞ്ചിൽ 2 പ്രാവശ്യമായിട്ടാണ് ബേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഹാഫ് kgൻ്റെ 2 ടിന്ന് യൂസ് ചെയ്തു. Half kg batter, 1 kg batter 2 പാത്രങ്ങളിലായിട്ട് ഒഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കേക്കിനെ ഫിനിഷിങ് ചെയ്തെടുത്തതിൻ്റെ ശേഷം ഞാനിതിലേക്ക് ഗോൾഡൻ ഡസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇവാപ്രെക്സും ഗോൾഡൻ ഡസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിനെ എയർ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇൻഷാല്ലാ ഡീറ്റെയിൽ വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യണതായിരിക്കും. അങ്ങനെ നല്ല ഒരു ഗോൾഡൻ ടോൾ കേക്ക് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഗോൾഡൻ ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് കേക്ക് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് റെഡ് ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ഫോക്സ് ബോൾ ഗോൾഡൻ കളറിലുള്ള കൊടുത്തിട്ടുണ്ട്. മിസ്റ്റർ ആൻഡ് മിസ്സിസിൻ്റെ ഒരു ടോപ്പറും കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ കേക്കാണ്, പക്ഷേ ആ ഒരു എലഗൻ ലുക്ക് നമുക്ക് ആ ഒരു ഗോൾഡൻ കേക്ക് വന്ന് ഗോൾഡൻ കളർ വന്നുകൊണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് പാക്ക് ചെയ്തിട്ട് ഡെലിവറിക്ക് അയച്ചു. പിന്നെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്ന ഓരോ സ്പഞ്ചസും ചൂടാറാൻ വേണ്ടിയിട്ട് മുകളിൽ ഓവൻ്റെ മുകളിൽ തന്നെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മഴേൻ്റെ തണുപ്പും ഫാനിൻ്റെ ഇതും കൂടി ആയതുകൊണ്ട് കേക്കൊക്കെ പെട്ടെന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് കപ്പ് കേക്ക് കൂടി ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്ന ഓർഡറാണ്. 30 കപ്പ് കേക്കാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇവൻറ്റിൻ്റെ ടീമിനാണ്. അപ്പോൾ ഈ 30 കപ്പ് കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഫ്രോസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ കേക്ക് ബേക്കാക്കി എടുക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള ക്രീം നമ്മൾ വേറൊരു പൈപ്പിംഗ് ബാഗിലോ എന്തിലെങ്കിലും ആക്കിയിട്ട് അവർക്ക് കൊടുത്താൽ മതി. അവരെന്നെ പൈപ്പ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെയാണ് അവർ സാധാരണ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇത് വൈകിട്ടാണ് ഈ ഒരു കേക്ക് ഐസിങ് എല്ലാം, വൈകിട്ട് അല്ല, ഉച്ചക്ക് ഏകദേശം ഒരു 2 മണി ആ ഒരു ടൈമിലാണ് കേട്ടോ. 2 കേക്കും ടെൻഡർ കോക്കനട്ടാണ് ഫ്ലേവർ വന്നിട്ടുള്ളത്. ഹാഫ് കെ ജിയിലും അതേപോലെ 1 kg same ഡെക്കറേഷനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ഒരു വെഡ്ഡിങ് കേക്കാണ് വന്നിട്ടുള്ളത്. വൈറ്റ് ആൻഡ് ഗോൾഡൻ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. മുന്നേ ചെയ്തിട്ടുള്ള ഡെക്കറേഷൻ തന്നെയാണ്. ഈ ഒരു മോഡൽ ഞാൻ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വ്ളോഗിലും ഇതിൻ്റെ ഡെക്കറേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ എന്താ പറയുക, ടോപ്പിൽ മാത്രമേ, 2 കേക്കിൻ്റെ ടോപ്പിൽ മാത്രമേ ഈ ഒരു ഗോൾഡൻ ഡസ്റ്റ് യൂസ് ചെയ്തിട്ടുള്ളൂ. 2 kg ആണ് ടോട്ടൽ വെയിറ്റ് വന്നിട്ടുള്ളത്. 5ഉം ടോപ്പിലായിട്ട് 5ഉം താഴെ ഭാഗത്തായിട്ട് 8 ഇഞ്ചുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഫസ്റ്റത്തെ ടയറിലായിട്ട് ഗോൾഡൻ കളറ് അപ്ലൈ, ഗോൾഡൻ എന്താ പറയുക, ഗോൾഡൻ ഡസ്റ്റും ഇവാപ്രെക്സും കൂടി മിക്സ് ചെയ്തിട്ട് എയർ ബ്രഷ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം അതൊന്ന് അബ്സോർബ് ആവാനുള്ളൊരു ടൈം നമ്മൾ കൊടുക്കണം. അത് അബ്സോർബ് ആയതിൻ്റെ ശേഷം സ്റ്റാക്ക് ചെയ്യാണ്. അപ്പോൾ മുകളിലുള്ള കേക്കിലും സെയിം ആയിട്ട് തന്നെ ഞാൻ എയർ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കേക്കിനെ രണ്ടിനായിട്ട് നമ്മളിവിടെ സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്തിട്ട് ഇതിനെ ടൈമിനനുസരിച്ചിട്ട് ഡെലിവറി ചെയ്യണം കേട്ടോ. അപ്പോൾ ഓട്ടോയിലാണ് ഇന്നത്തെ കേക്ക് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഓട്ടോയിൽ കേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഇതുപോലെ താഴെ ഭാഗത്തായിട്ടാണ് വെക്കുന്നത്. ഓട്ടോയിലൊന്നല്ല, കാറിലൊക്കെ ആണെങ്കിലും സേഫ് നമുക്ക് എപ്പോഴും ഇതുപോലെ താഴെ വെച്ചിട്ട് കൊണ്ടുപോകണതാണ് കേട്ടോ. അപ്പോൾ അവർ ഡെലിവറി എവിടെ ഉള്ള കസ്റ്റമർക്ക് വിളിച്ചിട്ട് ചോദിച്ചറിയണം കേട്ടോ വഴിയൊക്കെ. ആ ഒരു സമയത്ത് എടുത്തിട്ടുള്ള, അവരറിയാതെ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു യെല്ലോയിഷ് കളർ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. വൈറ്റും കളറിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പർ മിസ്റ്റർ ആൻഡ് മിസ്സിസിൻ്റെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കേക്കിൻ്റെ സ്പഞ്ചെല്ലാം നമ്മളവിടെ റെഡിയാക്കിയിട്ടുള്ള പിറ്റത്തെ ദിവസത്തിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് വ്ളോഗായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യണതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും ഡെക്കറേഷൻസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Thank you.